ഹലോ, നമുക്കിന്ന് പച്ചമാങ്ങ വെച്ചൊരു ജ്യൂസ് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഒരു വലിയ പുളിയുള്ള പച്ചമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കുക. ഇനി വേണ്ടത് ഇഞ്ചിയാണ്. ചെറിയ കഷ്ണം ഇഞ്ചി, അതും ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. ഇനി ഒരു ചെറിയ കഷ്ണം പച്ചമുളകാണ്. എരിവിനനുസരിച്ച്, അധികം എരിവില്ലാത്തതാണ് നല്ലത്. ഇത്രയാണ് നമ്മുടെ ജ്യൂസിൻ്റെ ഐറ്റംസിന്. നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇനി മാങ്ങയുടെ പുളി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് പഞ്ചസാര. ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. തണുത്ത വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുള്ള, നാരങ്ങ വെള്ളത്തിനേക്കാൾ ടേസ്റ്റുള്ള ഒരു ജ്യൂസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.